വസീഫ്, വാളയാർ എങ്ങനെയാണ് ഒരു കാലഘട്ടത്തിൽ വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ടത്? അന്ന് ഇടതുപക്ഷത്തിന് എതിരായി നിൽക്കുന്ന വലിയ സൈദ്ധാന്തികരൊക്കെ ഈ ചർച്ചകളിൽ ഭാഗഭാക്കായത്. ഇതൊക്കെ മുഖ്യമന്ത്രിയോട് ഓർമ്മിപ്പിക്കുകയാണ്. പിന്നീട് ഒരു ഘട്ടത്തിൽ മാധ്യമങ്ങൾക്ക് വേണ്ട ഈ വാർത്ത എന്നൊരവസ്ഥയും ഉണ്ടായിട്ടുണ്ട് എന്നതും ഇവിടെ എടുത്തു പറയുകയാണ് ഇന്നത്തെ ദിവസം. ഇത് മൂന്നാമത് ഒരു ഇടത് സർക്കാർ വരുന്നു എന്നതിൻ്റെ സൂചന വരുമ്പോൾ മാധ്യമങ്ങൾക്കുണ്ടാകുന്നൊരു നിറവ്യത്യാസത്തെ എടുത്തു കാണിക്കാനാണ്. എങ്ങനെയാണ് അതിനെ കാണേണ്ടത്?
ഡോക്ടർ, ഇന്ന് രണ്ട് പരിപാടിയിൽ ഞാൻ മുഖ്യമന്ത്രിയുടെ പ്രസംഗം കേൾക്കാൻ എനിക്ക് ഒരു അവസരം ഉണ്ടായി. ഒന്ന് കോഴിക്കോട് ദേശാഭിമാനിയുടെ കെട്ടിടത്തിൻ്റെ ഉദ്ഘാടനമാണ് രാവിലെ. മറ്റൊന്ന് ഇന്ന് വൈകുന്നേരം നടന്ന പുനരധിവാസ പ്രവർത്തനത്തിൻ്റെ തറക്കല്ലിടൽ പരിപാടിയുടെ ഉദ്ഘാടനമാണ്. ഈ രണ്ട് പ്രസംഗവും നേരിട്ട് മുന്നിലിരുന്ന് കേട്ട ഒരാളാണ് ഞാൻ. വളരെ കൃത്യമായിട്ടാണ് അദ്ദേഹം അതിൽ പറഞ്ഞത്. അതിൽ ദേശാഭിമാനി ഒരു മാധ്യമ സ്ഥാപനമാണ്. ആ മാധ്യമ സ്ഥാപനത്തിൻ്റെ രാഷ്ട്രീയവും അത് പുലർത്തേണ്ട രാഷ്ട്രീയ ഉത്തരവാദിത്വവും ഒക്കെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഇന്ന് കേരളത്തിലെയും ഇന്ത്യയിലെയും മാധ്യമ സ്ഥാപനങ്ങളുടെ അവരുടെ മുതലാളിത്തത്തോട് അല്ലെങ്കിൽ അവരുടെ മുതലാളിമാരോട് കാണിക്കുന്ന ഒരു വല്ലാത്ത താല്പര്യം, അവരുടെ തെറ്റായ പ്രചരണങ്ങൾ ഒക്കെ വളരെ കൃത്യമായി ചൂണ്ടിക്കാണിക്കുകയാണ് ഇവിടെ കോഴിക്കോട് വെച്ച് ദേശാഭിമാനിയുടെ ഉദ്ഘാടന വേളയിൽ. എന്നെ തല്ലണ്ടമ്മാവ ഞാൻ നന്നാവൂല എന്നൊരു കോട്ടിങ് കൂടി അദ്ദേഹം അവിടെ ചില മാധ്യമങ്ങളെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പറയാം. അവിടെ പറഞ്ഞൊരു രണ്ട് പ്രധാന പ്രശ്നം, ഒന്ന് ഇവിടെ ഇപ്പൊ സൂചിപ്പിച്ച കളമശ്ശേരിയിലെ ഈ കഞ്ചാവ് റെയ്ഡാണ്, മറ്റൊന്ന് വാളയാറിലെ കേസാണ്. രണ്ടും ഇപ്പൊ ഇവിടെ നിങ്ങൾ സൂചിപ്പിച്ചു. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, എത്ര ദിവസങ്ങളായിരുന്നു കളമശ്ശേരിയിലെ കഞ്ചാവ് റെയ്ഡുമായി ബന്ധപ്പെട്ട് വാർത്തയുണ്ടായിരുന്നത്. ഞങ്ങൾ DYFIയുടെ നേതൃത്വത്തിൽ ലഹരിയാവാം കളിയിടങ്ങളോട് എന്നൊരു ക്യാമ്പയിൻ തിരുവനന്തപുരത്ത് നടത്തി. അത് റിപ്പോർട്ടർ ചാനലൊക്കെ റിപ്പോർട്ട് ചെയ്ത് ഞങ്ങളുടെ ഇടപെടലിനെയൊക്കെ പ്രശംസിച്ചുകൊണ്ടിരിക്കുന്ന ആ സമയത്താണ് ബ്രേക്കിംഗ് വരുന്നത്, ഇത് ഇന്ന നേതാവിൻ്റെ കയ്യിൽ നിന്നാണ് പിടിച്ചത് എന്ന് പറഞ്ഞുകൊണ്ട് വരിക, വലിയ പ്രചരണം വരിക. തൊട്ട് മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ വളരെ കൃത്യമായി ഇതിൻ്റെ വിശദ വിവരങ്ങൾ വരുന്നു. അവിടെ ആരാണ് ഇത് കൊണ്ടുവരുന്നത്, ഇത്രയധികം ക്വാണ്ടിറ്റി കൊണ്ടുവരുന്നത് ആരാണ്, ഇത് KSUവിൻ്റെ ഭാരവാഹികളാണ്, കഞ്ചാവിൻ്റെ ഹോൾസെയിൽ വിതരണക്കാർ, മുൻ വിദ്യാർത്ഥികളുണ്ട്, ഇപ്പോഴുള്ള ഭാരവാഹികളുണ്ട്, നേരത്തെ മത്സരിച്ചവരുണ്ട്, അങ്ങനെ KSUവിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനങ്ങളിൽ ഇരിക്കുന്നവരുണ്ട് എന്നൊക്കെ വരിക. പക്ഷേ കേരളത്തിലെ ചില UDFിൻ്റെ നേതാക്കന്മാർ ഈ ലഹരിക്കെതിരെയുള്ള പോരാട്ടത്തെ ദുർബലപ്പെടുത്തുന്ന വിധം പ്രചണ്ഡമായ പ്രചരണങ്ങൾക്ക് നേതൃത്വം കൊടുക്കുക. അതാരൊക്കെയാ? ഒന്ന് സാക്ഷാൽ VD സതീശനാണ്. മറ്റൊന്ന് അദ്ദേഹത്തോട് മത്സരിച്ച് പ്രതിപക്ഷ നേതാവ് സ്ഥാനം നഷ്ടപ്പെട്ട ചെന്നിത്തലയാണ്. മറ്റൊന്ന് MM ഹസനാണ്. ഇവരൊക്കെ ഈ മുഖ്യധാരയിൽ നിലനിന്ന് പോകാൻ വേണ്ടി എന്തെങ്കിലും അഭ്യാസങ്ങൾ കാണിക്കാൻ വേണ്ടി വിടുവായുത്തം വിളിച്ചു പറയുന്നു എന്നിപ്പോൾ കേരളത്തിലെ ജനങ്ങൾക്ക് മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്ന ഓരോ അവസരങ്ങളാണ്. പക്ഷേ ഇവരുടെയൊക്കെ സ്ഥാനങ്ങൾ വലുതാണ്. അവർ പറയുന്നത് എത്ര ബാലിശമായ ആരോപണങ്ങളാ. അത് വെള്ളം കൂട്ടാതെ അങ്ങ് വിഴുങ്ങുകയാണോ, തൊണ്ട തൊടാതെ വിഴുങ്ങുക എന്ന് പറയുന്നത് പോലെ കേരളത്തിലെ മാധ്യമങ്ങൾ അങ്ങ് ഏറ്റെടുത്ത് ആഘോഷിച്ചു. കേരളത്തിലെ ക്യാമ്പസുകളിൽ നിന്ന് റാഗിങ്ങിനെതിരെ, ലഹരിക്കെതിരെ ഒക്കെ പോരാട്ടം നടത്തി കേരളത്തിലെ ക്യാമ്പസുകളിൽ നിന്ന് അക്രമം ഏറ്റുവാങ്ങിയ ഒരു വലിയ പ്രസ്ഥാനമാണ് SFI. ആ SFIയെ നിരോധിക്കണം എന്ന തരത്തിലേക്ക് ഇവർ ചെന്നെത്തുക. യഥാർത്ഥത്തിൽ നിങ്ങൾ കാണേണ്ടത് ഒരു പേരുണ്ട്, ആ പേര് സുശീൽ ഗോയൽ എന്ന പേര്. അദ്ദേഹത്തിന് തുഷാർ ഗോയൽ ഡൽഹിയിലാണ്. ഡൽഹിയിൽ കഴിഞ്ഞ മാസം 5600 കോടി രൂപയുടെ ലഹരി പിടിക്കപ്പെട്ടു. ഒരു പുതിയ ന്യൂജൻ ലഹരി പിടിക്കുക, 5600 കോടി രൂപയുടെ ലഹരി. ആ തുഷാർ ഗോയലിന്റെ കൂടെ ആര് നിൽക്കുന്ന പടമാണ് നമ്മൾ കണ്ടത്? സാക്ഷാൽ KC Venugopal. ഞാനാണിപ്പോ രാജ്യത്തെ കോൺഗ്രസ് എന്ന് പറഞ്ഞ് നടക്കുന്ന ഈ KC വേണുഗോപാലിന്റെ കൂടെ നിൽക്കുന്ന ഡൽഹിയിലെ യൂത്ത് കോൺഗ്രസിന്റെ ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരുന്ന തുഷാർ ഗോയലിന്റെ കയ്യിൽ നിന്ന് 5600 കോടി രൂപയുടെ മയക്കുമരുന്ന് പിടിച്ചു എന്ന വാർത്ത വന്നു. ഞങ്ങൾ ആ സമയത്ത് കേരളത്തിലെയോ ഇന്ത്യയിലെയോ മാധ്യമങ്ങളെ കണ്ട് ഞങ്ങൾ പറഞ്ഞിട്ടില്ല, ഈ ഡൽഹിയിലെ യൂത്ത് കോൺഗ്രസിന്റെയും KC വേണുഗോപാലിന്റെയും ഒക്കെ നേതൃത്വത്തിലാണ് കേരളത്തിലേക്ക് ലഹരി വരുന്നത്, ഇവരാണ് ഇതിന്റെ മൊത്ത കച്ചവടക്കാർ, ഈ കോൺഗ്രസും യൂത്ത് കോൺഗ്രസുമാണ് ഈ ലഹരിയുടെ വിപണനം നടത്തുന്നത് എന്ന് ഞങ്ങൾ പറഞ്ഞിട്ടില്ല. 2 മാസങ്ങൾക്ക് മുമ്പാണ് പത്തനംതിട്ടയിലെ രമേശ് ചെന്നിത്തലയുടെ സന്തത സഹചാരിയുടെ വീട്ടിൽ നിന്ന് 2.4 kg 2 കിലോയിലധികം കഞ്ചാവ് പിടിച്ചത്. യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന സെക്രട്ടറിയുടെ വീട്ടിൽ നിന്നാ പിടിക്കുന്നത്. FIR ഇല്ല, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറയാ. കേരളത്തിലെ എക്സൈസ് സംഘം തന്നെയാണ്, പക്ഷെ ഇദ്ദേഹത്തിന്റെ വീട്ടിൽ നിന്നാ പിടിച്ചത്.
യെസ്
വീണ്ടും അദ്ദേഹത്തിന്റെ അനിയന്റെ അടുത്തുനിന്ന് പിടിച്ചു എന്നുള്ള വാർത്തകൾ വരുന്നു. ഇതൊരു ഭാഗത്തുണ്ട്. ഇവിടെ അരുവിക്കരയിൽ 40 കിലോ കഞ്ചാവാണ് ആരുടെ അടുത്ത് നിന്ന് പിടിക്കുന്നത്? യൂത്ത് കോൺഗ്രസിന്റെ കയ്യിൽ നിന്ന് പിടിക്കുന്നത്. പക്ഷെ ഞങ്ങൾ ഈ സംഭവങ്ങളെല്ലാം കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് ഇന്ത്യയിലെയും കേരളത്തിലെയും കോൺഗ്രസും യൂത്ത് കോൺഗ്രസുമാണ് ലഹരിയുടെ മൊത്ത കച്ചവടക്കാർ, ഇതിന്റെ ഗോഡ് ഫാദേഴ്സാണ് KC വേണുഗോപാലും ഈ പറയുന്ന കോൺഗ്രസിന്റെയും AICCയുടെയും നേതാക്കന്മാർ എന്ന് ഞങ്ങൾ എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ?
യെസ്, അങ്ങനെയല്ല ചർച്ച ചെയ്യേണ്ടത്.
അത് പറയാൻ മാത്രം അല്പന്മാരല്ല ഈ VD സതീശനെ പോലെ ഞങ്ങള്.
അതാണ് ഇടതുപക്ഷത്തിന്റെ നിലപാട്, അതാണ് മുഖ്യമന്ത്രി ഇന്ന് പറഞ്ഞത്. ഞാൻ വരാം വസീഫ്, ഒരൊറ്റ മിനിറ്റ്. നമുക്ക് അതിന്റെ പ്രധാനപ്പെട്ട ഒരു ആ ഒരു കാര്യത്തിലേക്കാണ് ഫോക്കസ് പോകേണ്ടത്.
അങ്ങനെയല്ല ഞങ്ങള്, അത് ഞങ്ങൾ പറയില്ല.